Thousand leaf naturals എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമുക്ക് വയനാടൻ തുറമാങ്ങ ഉണ്ടാക്കാം. വയനാട്ടുകാരാണ് ഇത് കൂടുതലായും ഉണ്ടാക്കാറുള്ളത്. നമുക്കും ഒന്ന് നോക്കാം. ഇതിന് നല്ല മൂത്ത മാങ്ങ വേണം, പച്ചമാങ്ങ. കോമാങ്ങയാണെങ്കിൽ നല്ലത്. നമുക്ക് തുടങ്ങാം. മാങ്ങ നന്നായി കഴുകുക. നല്ല വെള്ളമൊഴിച്ച് കഴുകി വാലാൻ വെക്കുക. അതിന് ശേഷം നമ്മൾ വെള്ളം അടുപ്പിൽ വെച്ച് മാങ്ങ ആവി കയറ്റുക. ആവിയിൽ വേവിക്കാൻ നല്ലത്. ഒരു 10 മിനിറ്റൊക്കെ മതിയാകും. മാങ്ങ ഇങ്ങനെ പതുക്കെ തൊട്ട് നോക്കുക. പതുക്കെ ഞെങ്ങിയാൽ മതി, വേവ് കൂടുതലാവരുത്. ഇങ്ങനെ ഒരു യെല്ലോ കളറും വരും. മാങ്ങ ആറിയ ശേഷം ഇങ്ങനെ രണ്ട് വശവും പൂളുക, അണ്ടിയിൽ നിന്നും വേറിടരുത്.
വേവ് അധികമായാൽ മുറിക്കുമ്പോൾ അത് വല്ലാതെ അലിഞ്ഞു പോവും.
എന്നിട്ട് ഉപ്പിൽ വെക്കുക. ഇത് കുറച്ച് ചെനപ്പുള്ള മാങ്ങയായിട്ടുണ്ട് ചിലത്, മൂവാണ്ട മാങ്ങ ആയതുകൊണ്ടാണ്. പച്ചയുണ്ട്, കൂടുതലും പച്ചയാണ്. പിന്നെ ഇങ്ങനെ ഉപ്പ് നല്ല പോലെ അതിൽ പിടിപ്പിക്കണം. ഇത് നല്ല പച്ച മാങ്ങയാണ്. ഇതാ ഉപ്പ് പുരട്ടി ഇങ്ങനെ വെക്കുക. ഇനി നമുക്കിത് നല്ല തുണിയിൽ വെയിലത്ത് ഉണക്കാനിടണം. വെയിലിൽ ഉണക്കാട്ടിട്ടുണ്ട്. ഇതൊരു 3 ദിവസം, വെയിൽ കുറവാണെങ്കിൽ ഒരു 4-ഓ 5-ഓ ദിവസം ഉണങ്ങേണ്ടി വരും. വല്ലാതെ ഉണങ്ങാൻ പറ്റില്ല. ഇനി മാങ്ങയിൽ പുരട്ടാനുള്ള വറവ് തയ്യാറാക്കാം. ആദ്യമായിട്ട് വലിയ ജീരകം വറുക്കാം. ഉലുവ വറുക്കാം. ഓരോന്നും വേറെ വേറെ വറുക്കുന്നതാണ് നല്ലത്. ഓരോന്നിനും വറുക്കാനുള്ള ടൈം വ്യത്യാസമുണ്ടല്ലോ. ഒന്നിച്ചിട്ടാൽ ചിലപ്പോൾ ചിലത് കരിഞ്ഞു പോകും. ചെറിയ ജീരകം അത് വേഗം വറവാവും. കടുക്, കുരുമുളക് ഇടാം. അടുത്തതായി കറിവേപ്പില വറുക്കാം. കൂടെ കുറച്ച് വെളുത്തുള്ളി കൂടിയിട്ട് വറുക്കാം. കറിവേപ്പിലയും വെളുത്തുള്ളിയും നല്ല വറവായിട്ടുണ്ട്. ഈ വറവുകളാണ് ഇതിൻ്റെ ടേസ്റ്റ്. തുറമാങ്ങകൾക്ക് ഇതെല്ലാം കൂടിയാണ് ഇനി ഇടുക. വറവായി. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തതാണ്. അത് കരിയാതെ പതുക്കെ വറുക്കുക. തീയൊന്ന് ഓഫാക്കി ഇട്ടാൽ മതി, ഉരുളി നല്ല ചൂടുണ്ട്. ഉപ്പ് കൂടി കൂട്ടി വറുക്കാം. കറിവേപ്പില, മുളക് പൊടി, വെളുത്തുള്ളി കൂട്ടി വറുത്തത്, കടുക്, ഉലുവ വറുത്തത്, കുരുമുളക്, വലിയ ജീരകം, ചെറിയ ജീരകം എല്ലാം നന്നായിട്ട് വറുത്ത് ഇനി ഇതെല്ലാം കൂടി പൊടിക്കണം, മിക്സ് ചെയ്യാം.
ഇനി വറുത്ത് പൊടിച്ച പൊടികളെല്ലാം
ഉപ്പും കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ച് പൊടികൾ നനയ്ക്കാം.
എല്ലാ ഭാഗത്തും ഈ മസാല തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മാങ്ങ അടച്ച് വെക്കുക, കവർ ചെയ്യുക. അണ്ടിയിൽ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും മാങ്ങയുടെ പുളിയ മാങ്ങ നന്നായിട്ട് അടയ്ക്കുക. തേച്ച് പിടിപ്പിക്കണം. ഇതുപോലെ എല്ലാ ഭാഗത്തും മാങ്ങ ഇതുപോലെ മുഴുവനും മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ അടക്കണം. മാങ്ങ മസാല തേച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് കെട്ടി വെക്കാം, വേറിട്ട് പോകുന്നതിന്. കുറച്ച് കാലം സൂക്ഷിക്കേണ്ടതല്ലേ. നൂല് കൊണ്ടോ വാഴ നാര് കൊണ്ടോ കെട്ടാം. ഇതുപോലെ കെട്ടി വെക്കണം. ഈ മാങ്ങ ഭരണിയിൽ അടുക്കി അടുക്കി വെക്കുക. നന്നായി അടച്ച് വെക്കണം. ഇതുപോലെ നിർത്തി വെച്ച് രണ്ടാമത്തെ ഭരണിയിൽ കൂടി നിറക്കാം. ഇത് 2 വർഷം വരെ കേടാവാതെ ഇങ്ങനെ ഇരിക്കും. വയനാടൻ തൊറമാങ്ങ. പേര് സൂപ്പറാണല്ലേ? ആ മാങ്ങയുടെ രണ്ട് ഭാഗവും തുറന്ന് മസാല തേച്ച് അടച്ചു വെക്കുന്നത് കൊണ്ടായിരിക്കും തൊറമാങ്ങ എന്ന് പേര് വന്നത് എന്ന് കരുതുന്നു.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.
തൊറമാങ്ങ കഴിക്കാൻ തയ്യാറാക്കുക എങ്ങനെയെന്ന് നോക്കാം.
തൈരെടുക്കുക, മാങ്ങ ഇങ്ങനെ പൊട്ടിച്ചിടുക, തൈര് ഇതിലിങ്ങനെ ഒഴിക്കുക. തൈര് ഇതിങ്ങനെ കുതിരാൻ വേണ്ടി ഒഴിച്ച് നമ്മളത് നല്ലോണം ഇങ്ങനെ ഞെരടുക. ഉപ്പം തന്നെ വെള്ളം വരുന്നുണ്ട്. ഇങ്ങനെ എടുത്ത് എന്താ ഒരു കൂടെ കുറച്ച് കഞ്ഞിയും കൂടി ഉണ്ടെങ്കിൽ.